2018-ൽ തായ്ലൻഡുകാരായ ഫുട്ബോൾ പരിശീലനത്തിന് പോയ 12 കുട്ടികളും അവരുടെ അസിസ്റ്റന്റ് കോച്ചും കൂടി തായ്ലൻഡിലെ ഒരു കേവ് എക്സ്പ്ലോറിങ്ങിന് പോയി. തങ്ങളുടെ സൈക്കിളും ബാഗുമൊക്കെ കേവിന് പുറത്തു വെച്ച് അകത്തേക്ക് കയറിയ ശേഷമാണ് അപ്രതീക്ഷിതമായി അതിശക്തമായ മഴയുണ്ടാകുന്നത്. ശക്തമായ മഴയിൽ വെള്ളം കുതിച്ച് കേവിനുള്ളിലേക്ക് കയറാൻ തുടങ്ങി. കേവിൽ നിന്ന് പുറത്തേക്കുള്ള എല്ലാ എക്സിറ്റുകളും വെള്ളം കൊണ്ട് നിറയാൻ തുടങ്ങി. ഒരു രക്ഷയുമില്ലെന്ന് കണ്ട ഇവർ കേവിന്റെ അങ്ങേയറ്റത്തുള്ള കുറച്ച് ഉയർന്ന സ്ഥലത്ത് നിലയുറപ്പിച്ചു. ഈ സമയത്ത് കുട്ടികൾ വീട്ടിൽ തിരിച്ചെത്തിയിട്ടില്ലെന്ന് പറഞ്ഞ് പേരൻസ് ഹെഡ് കോച്ചിനെ വിളിക്കാൻ തുടങ്ങി. ഉടൻ തന്നെ കോച്ച് അസിസ്റ്റന്റ് കോച്ചിനെയും കുട്ടികൾ ഓരോരുത്തരെയും വിളിക്കാൻ തുടങ്ങി. ഒരിടത്തുനിന്ന് റെസ്പോൺസ് ഉണ്ടായില്ല. എന്നാൽ അതിൽ ഒരു കുട്ടി കോൾ അറ്റൻഡ് ചെയ്യുകയും ഇവരെല്ലാവരും കൂടി കേവ് എക്സ്പ്ലോറിങ്ങിന് പോയി എന്ന് ഹെഡ് കോച്ചിനെ അറിയിക്കുകയും ചെയ്തു. ഉടൻ തന്നെ കോച്ചും മറ്റു പരിശീലകരുമായി കേവിന്റെ അടുത്തെത്തിയെങ്കിലും കേവിനുള്ളിലേക്ക് ആർക്കും കയറാൻ പറ്റിയില്ല. അത്രത്തോളം വെള്ളം കൊണ്ട് നിറഞ്ഞ അവസ്ഥയിലായിരുന്നു കേവും അതിനുള്ളിലെ ടണലുകളും. അങ്ങനെ ഈ സംഭവം പുറത്തറിയുകയും തായ്ലൻഡിലെ എല്ലാ കേവ് എക്സ്പ്ലോറേഴ്സും ഡൈവേഴ്സും അവിടെ എത്തിയെങ്കിലും ഒട്ടും വെളിച്ചമില്ലാത്ത ശ്വാസം മുട്ടിക്കുന്ന ഈ കേവിനുള്ളിൽ കടന്ന് കുട്ടികൾ എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ ആർക്കും സാധിച്ചില്ല. അവസാനം 9 ദിവസത്തിന് ശേഷം 2 ബ്രിട്ടീഷ് ഡൈവേഴ്സാണ് അവരെ കണ്ടെത്തിയത്. പക്ഷേ ഈ ഇടുങ്ങിയ ടണലുകൾക്കുള്ളിൽ കുടുങ്ങി ദൗത്യസേനയിലെ ഒരു ഡൈവറിന് മരണം വരെ സംഭവിക്കുകയുണ്ടായി. ഈ സമയം കുട്ടികളാവട്ടെ വളരെയധികം ക്ഷീണിച്ച് അബോധാവസ്ഥയിലെത്തിയിരുന്നു. പക്ഷേ ഭാഗ്യം കൊണ്ട് എല്ലാവർക്കും തന്നെ ജീവനുണ്ടായിരുന്നു. പിന്നീട് ഇവർക്ക് സെഡേഷൻ കൊടുത്ത് ഓരോ കുട്ടികളെയും വളരെ പണിപ്പെട്ടാണ് ഏകദേശം 18 ദിവസം കഴിഞ്ഞിട്ടാണ് എല്ലാവരെയും തന്നെ ദൗത്യസേനയ്ക്ക് ഈ കേവിനുള്ളിൽ നിന്ന് പുറത്തേക്ക് എത്തിക്കാൻ സാധിച്ചത്.